ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കൊച്ചു ബേസിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനുള്ള സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പം ഡെറ്റോള്, അതേപോലെ തന്നെ കർപ്പൂരം, പിന്നെ കംഫർട്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി നമ്മുടെ ഒരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള മാറാലയൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനം തന്നെയാണ് ഈ സൊല്യൂഷൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 കർപ്പൂരം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ ഇതുപോലെ തന്നെ എവിടുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് ഇങ്ങ് കിട്ടും. അപ്പോൾ ഞാൻ അതിനായിട്ട് ചെറിയൊരു ബേസിനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഡെറ്റോൾ അറിയാലോ, അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ നല്ലൊരു സാധനമാണ്. കർപ്പൂരമാണെങ്കിൽ നമ്മൾ പൊടിക്കുമ്പം തന്നെ നല്ലൊരു മണമാണ് കർപ്പൂരം എടുത്തപ്പോഴത്തേനും. പിന്നെ കംഫർട്ട്, അതും നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് തുടയ്ക്കാനായതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം മതിയാകും. അപ്പോൾ അതല്ല എങ്കിലും നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് മുക്കി തുടയ്ക്കുകയും ചെയ്യാം. തുണിയിട്ടോ തുണി വെച്ചിട്ട് മുക്കി തുടയ്ക്കാം. അപ്പോൾ അതിനൊക്കെ ആകുമ്പോഴത്തേന് തോനെ വെള്ളം ഒഴിക്കണം. അതിനനുസരിച്ച് സാധനങ്ങളും തോനെ ചേർക്കണം. അപ്പം ഇത് നമുക്ക് ബ്രഷ്, അതേപോലെ തന്നെ മോപ്പ്, ഏത് സാധനത്തിൽ വെച്ചിട്ട് വേണേലും നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് കവറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പമാണ്, തുണി കഴുകി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ദാ ഇതേപോലത്തെ ഒരു സഞ്ചി, ഇതേപോലത്തെ തുണി സഞ്ചിയാണ്. അപ്പം നമുക്ക് ചൂലിനകത്തോ അതേപോലെ മോപ്പിനകത്തോ ബ്രഷിനകത്തോ ഏതിനകത്ത് വേണേലും നമുക്കിതിട്ടിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. ഞാനിത് തുണിസഞ്ചി നമ്മുടെ ചൂലിനകത്തോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പം വളരെ ഈസിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതിന്. നമുക്ക് മാറാല ശല്യം കാണത്തില്ല. കാരണം ഈ ഇത് വെച്ച് തുടയ്ക്കുമ്പോൾ നമുക്ക് ഫാനാണേലും കബോർഡാണേലും എന്തും ക്ലീനാക്കാൻ ഇത് എളുപ്പ മാർഗ്ഗമാണ്. അപ്പോൾ നമുക്ക് തുണി കഴുകി നിൽക്കണ്ട, ഇത് ചീത്തയാൽ നമുക്ക് മാറ്റിയിട്ട് വേറെ എന്താണെന്ന് വെച്ചാൽ വേറെ കവറിടുകയോ പ്ലാസ്റ്റിക് കവറിടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം. അപ്പോൾ അതല്ല എങ്കിൽ നമുക്ക് ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി, കൈ കൊണ്ട് ആ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. ഇതിപ്പം ഞാൻ കുപ്പിയിലൊഴിച്ചിട്ട് ഒന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കാണിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫാന് എല്ലാം ക്ലീനാക്കി എടുക്കാം. നല്ല രീതിയിൽ അഴുക്ക് പോവുകയും ചെയ്യും. പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ഈ മാറാലയുടെ ശല്യമേ കാണില്ല. അപ്പോൾ ഇത് കണ്ടോ, ഫാൻ നല്ല രീതിയിൽ നമ്മൾ കൈ വെച്ച് നമ്മുടെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഊരി പോകത്തേ ഇല്ല. അതല്ല റബ്ബർ ബാൻഡ് നമുക്ക് ഒരു ചുറ്റൂടെ ഇട്ടുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതുണ്ടോ, ഫാനൊക്കെ നല്ല രീതിയിൽ പുതിയതുപോലെ ആയിട്ടുണ്ട്.
അപ്പം നമുക്ക് താഴെ നിന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് കൈവച്ച് തുടച്ചെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇതേപോലെ കണ്ടോ, ജനൽ കമ്പികൾ, കർട്ടൻ്റെ ഇടയിലൊക്കെ നമ്മൾ മാറാലയൊക്കെ കാണും. അപ്പോൾ അതൊക്കെ തുടച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കവറാണ്, പ്ലാസ്റ്റിക് കവറാണ് ചൂലിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്കത് ചൂലിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ സൊല്യൂഷൻ തന്നെ ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എളുപ്പമാണ്, കാരണം നമുക്ക് കഴുകിയെടുക്കണ്ട. അതല്ല കഴുകണമെങ്കിൽ തന്നെ നമുക്ക് ടാപ്പിനകത്ത് കാണിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും പറ്റത്തില്ല, നമുക്ക് ഉപയോഗം കഴിയുമ്പോഴത്തേന് കളയുകയും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഫാനിലൊക്കെ ചിലന്തി മാറാല, കർട്ടൻ്റെ ഇടയിലൊക്കെ മാറാല പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ആ വിടവ് ഭാഗത്തോടെ നല്ല നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ ജനൽ കമ്പികൾ, നമ്മുടെ സിറ്റൗട്ടിലെ നമ്മുടെ ഗ്രില്ലിൻ്റെ കമ്പികളൊക്കെ നമുക്ക് ഇതേപോലെ തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൈവച്ച് പ്രത്യേകിച്ച് നമ്മളിങ്ങനെ പിഴിഞ്ഞ് തുടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വളരെ ഈസിയാണ്, ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഓരോ കമ്പികളും കണ്ടോ, നമുക്ക് കൈ വെച്ച് നമ്മൾ തുടച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ കബോർഡിൻ്റെ മുകളിൽ എല്ലാം നമുക്കിതേ ഇത് വെച്ച് തന്നെ നമുക്ക് മാറാല കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ മണവും പ്രത്യേകിച്ച് ഡെറ്റോള് പിന്നെ കംഫർട്ട്, ഇത് മൂന്നും കൂടെ ചേരുമ്പോഴുള്ള മണം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ചിലന്തി മാറാല നമ്മുടെ വീട്ടിൽ തന്നെ കാണത്തില്ല. കാരണം ഇതേപോലെ കതകിൻ്റെ ഇടയിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഒരു ശല്യം കാണും അല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ കഴുകിയെടുക്കാം. കണ്ടോ, ടാപ്പിനകത്ത് കാണിച്ച് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ വീണ്ടും സ്പ്രേ ബോട്ടിലിനകത്തുള്ള സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും, അതല്ല എങ്കിൽ നമുക്ക് വെള്ളത്തിനകത്ത് മുക്കി വേണേലും നമുക്കിത് വെച്ച് തുടച്ചെടുക്കാവുന്നതാണ്. ചൂലൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കണ്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഞാൻ കണ്ടോ ഈ ബ്രഷിനകത്ത്, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷിനകത്ത്, അതും നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതേപോലെ ഒരു കവറിട്ടിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ കിച്ചണിലെ കബോർഡ്, അപ്പം അതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തിരിക്കുന്ന സൊല്യൂഷൻ ഒഴിച്ചിട്ട് ഞാൻ കബോർഡൊക്കെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് തുടച്ച് കിട്ടും. അപ്പോൾ ഇതേപോലത്തെ മോപ്പുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ് ഉണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ പോയിട്ട് ക്ലീനായിട്ട് കിട്ടിയിരുന്നുണ്ട് കണ്ടോ. ചിലന്തി മാറാല ശല്യമേ ഇനി നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പോലും കാണില്ല. അത്ര നല്ല മണമാണ് ഇത് വെച്ച് നമ്മൾ തുടച്ചെടുക്കുമ്പോഴത്തേനും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.